ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചിട്ടും പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യയിൽ ഭിന്നത ഇപ്പോഴും തുടരുകയാണ്. congress ദേശീയ നേതാക്കളായ രാഹുൽ ഗാന്ധിയും KC വേണുഗോപാലും കേരളത്തിൽ മത്സരിക്കുന്നതിനെ ചൊല്ലിയാണ് ഭിന്നത. ഇതേ തുടർന്നാണ് ഇന്ത്യ മുന്നണിയിൽ ഇന്നലെ മുംബൈ ശിവജി പാർക്കിൽ സംഘടിപ്പിച്ച മഹാറാലിയിൽ നിന്ന് CPM, CPI general സെക്രട്ടറിമാർ വിട്ടുനിന്നത് എന്നാണ് സൂചന. ഇന്ത്യ മുന്നണിയിലെ സുപ്രധാന കക്ഷികളായ CPM-നും CPIക്കുമെതിരെയാണ് രാഹുലും വേണുഗോപാലും മത്സരിക്കുന്നത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ CPIക്കും congress സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal ആലപ്പുഴയിൽ CPM-നുമെതിരെയാണ് മത്സരിക്കുന്നത്. ഒരേ മുന്നണിയിലെ പാർട്ടികൾക്കെതിരെ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾ മത്സരിക്കുന്നത് എന്ത് സന്ദേശമാണ് നൽകുന്നതെന്നാണ് ഇടതുപക്ഷ നേതാക്കൾ ചോദിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് ദക്ഷിണേന്ത്യയിൽ മത്സരിക്കണമെങ്കിൽ തമിഴ്നാട്, തെലങ്കാന, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങൾ പരിഗണിക്കാമായിരുന്നു. എന്തിന് BJPക്ക് വിജയസാധ്യത തീരെ കുറവുള്ള കേരളം തിരഞ്ഞെടുത്തു? BJP ആണ് മുഖ്യ ശത്രു എന്ന് congress പറയുന്നു. എന്നിട്ട് എന്തിനാണ് ഇടതുപക്ഷ നേതാക്കൾക്കെതിരെ പോരാട്ടത്തിന് തയ്യാറാകുന്നത്? ഇത് വോട്ടർമാർക്ക് എന്ത് സന്ദേശമാണ് നൽകുന്നതെന്നും ഇടത് നേതാക്കൾ ചോദിക്കുന്നത്. എന്നാൽ ഇതിന് വ്യക്തമായൊരു മറുപടി മാത്രം രാഹുലിന്റെ പക്കലില്ല. അതേസമയം മൊഹബത്ത് കി ദൂക്കാൻ എന്ന മുദ്രാവാക്യത്തിന് കോൺഗ്രസിനെ വിമർശിച്ച് നടൻ രൺവീർ ഷോയും രംഗത്ത് വന്നിട്ടുണ്ട്. രാജ്യത്ത് അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയ പാർട്ടി അത്തരം ടാഗ് ലൈനുകൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണമെന്ന് അദ്ദേഹം തുറന്നടിച്ചു. ദേശീയ വാർത്താ ഏജൻസിയായ ANIക്ക് കൊടുത്ത അഭിമുഖത്തിലാണ് അദ്ദേഹം കോൺഗ്രസിനെതിരെ ഇങ്ങനെ തുറന്നടിച്ചത്. 2021 സമൂഹ മാധ്യമത്തിൽ ഒരു ഫോട്ടോ ഷെയർ ചെയ്തപ്പോൾ ഒരു congress നേതാവ് തന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതായും അദ്ദേഹം പറഞ്ഞു. രാജ്യത്ത് ഇപ്പോഴാണ് ടോയ്ലറ്റുകൾ നിർമ്മിച്ചതും വൃത്തിയാക്കൽ പ്രക്രിയ നടത്തിയതും. ഇത് സത്യത്തിൽ രാഹുൽ ഗാന്ധിയുടെ പാർട്ടി സ്വാതന്ത്ര്യം ലഭിച്ച കാലഘട്ടത്തിൽ തന്നെ ചെയ്യേണ്ടതായിരുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. രാഹുൽ ഗാന്ധിയുടെ കാസ്റ്റ് സെൻസസ് വാദത്തെയും ഷോറി പരിഹസിച്ചു. ഉന്നത പദവിയിൽ ഇരിക്കുന്നവരുടെ ജാതിയാണ് രാഹുൽ ഗാന്ധിയുടെ ഇപ്പോഴത്തെ പ്രശ്നം. അവർ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ആ പദവിയിൽ എത്തിയതല്ല. അവർ പദവിയിൽ കയറിയ സമയത്ത് congress ആയിരുന്നു അധികാരത്തിൽ ഉണ്ടായിരുന്നതെന്നും രാഹുൽ ഗാന്ധി ഓർമ്മിക്കുന്നത് നല്ലതാണെന്നും അദ്ദേഹം തുറന്നടിച്ചു. എന്തായാലും തിരഞ്ഞെടുപ്പടുത്തതും രാഹുൽ ഗാന്ധിക്ക് ട്രോളുകളുടെയും ആരോപണങ്ങളുടെയും മഴ തന്നെയാണ്. ഇയാളാണ് ഇന്ത്യ മുന്നണിയിലെ സമുന്നതനായ നേതാവെന്നതാണ് ഇതിലെ ഹൈലൈറ്റ്. പിന്നെ എങ്ങനെയാണ് ഭിന്നത ഉണ്ടാവാതിരിക്കുന്നത്? ജോഡോ യാത്ര എന്ന് പറഞ്ഞ് പോയിടത്തെല്ലാം തിരിച്ചടിയാണ് രാഹുലിന് നേരിടേണ്ടി വന്നത്. എന്തായാലും തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അറിയാം ഇന്ത്യ മുന്നണി ഉണ്ടാകുമോ അതോ ശിഥിലമാകുമോ എന്നുള്ളത്. എന്തായാലും അത് നമുക്ക് കാത്തിരുന്ന് തന്നെ അറിയാം.